ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കണം, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. ഇനിയും ഫ്യൂച്ചറിൽ ഇതേപോലത്തെ മുകേഷുമാർ മുള പൊട്ടരുത്. ഇതെല്ലാവർക്കും ഒരു പാഠമാകണം. മ- മലയാള ഫിലിം ഒരു ശുദ്ധികലാശം ആവശ്യമാണ്. എല്ലാ സ്ത്രീകൾക്കും വളരെ ഫ്രീ ആയിട്ട് പോയി, കലാകാരന്മാർക്കും കലാകാരികൾക്കും സ്വതന്ത്രമായിട്ട് പോയി അവർ അഭിനയി അഭിനയിച്ചിട്ട് സ്വതന്ത്രമായിട്ട് അവർ വരട്ടെ. ഇനി ആരും ഒരു പെണ്ണിനെയും കയറി അവരുടെ അനുവാദമില്ലാണ്ട് തുടരരുത്. തുടർന്നാൽ ഇതിപ്പോ അവർ അയാളെ ശിക്ഷിച്ചതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ന് കേരളത്തിലുള്ളവരെല്ലാവരും നടുങ്ങും നടുങ്ങും. എന്താണെന്നറിയോ, നാളെ നമ്മളെന്തെങ്കിലും ചെയ്താൽ നമുക്കും ഇതുപോലെ തന്നെ കിട്ടുമെന്നുള്ള ഇത് വളരെ നല്ലൊരു കാര്യമാണ് കോടതി അങ്ങനെ അറസ്റ്റ് ചെയ്തെങ്കിൽ. കാരണം എം എൽ എ ആയാലും മന്ത്രി ആയാലും ശിക്ഷ ശിക്ഷ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തി.
ആ, M Mukesh M L എയുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. മുകേഷിന് രണ്ട് കേസുകളും കോടതി മുൻകൂർ ജാമ്യം നൽകിയതാണ്. അതുകൊണ്ട് തന്നെ പ- ഈ അറസ്റ്റ് സാങ്കേതികമാണ്. സാങ്കേതികമാണ് എന്ന് പറയുമ്പോൾ പോലും ആ പരാതിയിൽ ഈ പ- ഇപ്പോൾ നമ്മളോട് സംസാരിച്ച പരാതിക്കാരുടെ പരാതിയുടെ ഒരു പൂർത്തീകരണമാണ് എന്ന് ഉറപ്പായും പറയാം. ആ അർത്ഥത്തിൽ ആ കേസിന് മുന്നോട്ടേക്കുള്ള പോക്ക് തന്നെയാണ്. അത് അക്കാര്യത്തിൽ തർക്കമില്ല. അത് മുൻകൂർ ജാമ്യം ആണെങ്കിൽ കൂടിയും ആ, വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ചിരിക്കുന്നു. അത് നേരത്തെ ആ, ശ്യാംകുമാർ പറയുന്നത് പോലെ പോലീസ് വാഹനത്തിലൊന്നുമല്ല, എം എൽ എയുടെ സ്വന്തം ആ, ആഡംബര കാറിൽ തന്നെയാണ് അത് വൈദ്യപരിശോധനയ്ക്ക് അങ്ങോട്ടേക്ക് മുകേഷ് പോയത്. അതിന് പോലീസ് അകമ്പടി സേവിക്കുകയും ചെയ്തു. ആ, ഈ ആ വൈദ്യപരിശോധന പൂർത്തിയായാൽ പിന്നെ മുകേഷ് പോവുക എന്നുള്ളതാണ് മുൻകൂർ ജാമ്യത്തിന്റെ ആ, മുൻകൂർ ജാമ്യം ഉള്ളത് കൊണ്ട് തന്നെ മുകേഷിന് പിന്നെ ആ, ബാക്കി നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതില്ല. പക്ഷേ അന്വേഷണ സംഘത്തിന്റെ റഡാറിലും അന്വേഷണ സംഘത്തിന്റെ പരിശോധന വഴിയിലും മുകേഷ് അപ്പോഴും പ്രതിയായി ഉണ്ടാവും എന്ന കാര്യത്തിൽ തർക്കമില്ല.